വളരെ രുചികരമായ ഉണക്കച്ചെമ്മീൻ കരിക്ക് റോസ്റ്റാണെന്ന്. ഇതിനു വേണ്ടി ഇടത്തരം കരിക്ക്, ഉണക്കച്ചെമ്മീൻ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുടംപുളി, കറിവേപ്പില, വെളിച്ചെണ്ണ ഇത്രയും മാത്രം മതി. ഇതിന്റെ എല്ലാം അളവ് ഇൻഗ്രീഡിയൻസിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ കരിക്കൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. അതിനുശേഷം ഈ കഴുകി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ആ വെള്ളം ഒന്ന് തോർന്നൊന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യാം. പിന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി കൂട്ടി ഒന്ന് നന്നായിട്ട് ഇളക്കുക. വെളിച്ചെണ്ണ അടക്കം കറിവേപ്പില എല്ലാം അടക്കം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അത് ഫുൾ സിമ്മിൽ തിളയ്ക്കുന്നത് വരെ വയ്ക്കാം. ഒരു 20 മിനിറ്റ് സിമ്മിൽ വെന്ത് കഴിഞ്ഞിട്ട് ഞാനത് തുറക്കുന്നുണ്ട്. ആ തുറക്കുമ്പോൾ കാണുന്ന അവസ്ഥയാണിത്. വെള്ളമൊക്കെ പാകത്തിന് വറ്റിയിട്ടുണ്ട്. എന്നാലൊരല്പം ഒരു സ്പൂൺ വെള്ളമുണ്ട്. പക്ഷെ അത് വറ്റിച്ച് കളയണ്ട. അത് ഒന്ന് കുറുകി, ഇത് ഡ്രൈ ഫ്രൈ അല്ല, ഒന്ന് കുഴഞ്ഞിരിക്കണം. പിന്നെ ഒരു പച്ചമുളക് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്, ആവശ്യമില്ല. ഇതിൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ വേറെ ഒരു മസാലയും ചേർക്കുന്നില്ല. അതിന്റെ ചെമ്മീന്റെ തനതായ രുചിയാണ് ഈ കറിയുടെ പ്രത്യേകത. കറിവേപ്പില ഞാൻ നല്ലോണം ഇടുന്നുണ്ട്. കാരണം കറിവേപ്പില ഇട്ടാൽ ഒരു ഭംഗി ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വിഷമില്ലാത്തതായതുകൊണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന കറിവേപ്പില ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇടാം. ഔഷധ ഗുണവുമുണ്ടല്ലോ. ഇതാണ് നമ്മുടെ ഫൈനൽ കറിയുടെ ഫൈനൽ ലുക്ക്. അതീവ രുചികരമാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പരീക്ഷിക്കണം.